നമസ്കാരം. ഏതൊരു സ്ത്രീയുടെയും ഏറ്റവും ജീവിതകാലം മുഴുവനും ഓർക്കുന്ന ഓർമ്മകളായിരിക്കും ഗർഭകാലത്തെ ഓർമ്മകളും പ്രസവകാലത്തെ ഓർമ്മകളും. അപ്പം ഈ പ്രസവം നമ്മൾ എപ്പോഴും അവർക്ക് വളരെ മനോഹരമായ ഓർമ്മകളായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ചില സൗകര്യങ്ങളിൽ ഒരെണ്ണാണ് വാട്ടർ ബർത്തിങ് ഫെസിലിറ്റി, അല്ലെങ്കിൽ വാട്ടർ ബർത്ത് എന്നുള്ള ഒരു ആ, പുതിയ കോൺസെപ്റ്റ് എന്ന് വേണമെങ്കിലും പറയാം. അപ്പം ഇത് പല കാലങ്ങളായിട്ടും പുറത്ത്, ഇന്ത്യയിൽ നിന്ന് പുറത്തുള്ള രാജ്യങ്ങളിൽ, അതായത് U K, U S A അങ്ങനത്തെ പല രാജ്യങ്ങളിലും ഇത് പല വർഷങ്ങളായിട്ടും ഇത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇന്ത്യയിൽ, ആ, പ്രത്യേകിച്ചും കേരളത്തിൽ ഒരു ഹോസ്പിറ്റൽ സെറ്റപ്പിൽ നമ്മൾ കിൻഡർ ഹോസ്പിറ്റലായിരിക്കും ആദ്യമായിട്ട് ഈ വാട്ടർ ബർത്ത് എന്നുള്ള ഒരു കോൺസെപ്റ്റ് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഈ വാട്ടർ ബർത്ത്? ഇപ്പോൾ വാട്ടർ ബർത്ത് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കുഞ്ഞ് ഒമ്പത് മാസവും അമ്മയുടെ വയറിൽ ഒരു ആംനിയോട്ടിക് ഫ്ലൂയിഡ് എന്ന് പറയുന്ന ഒരു ഫ്ലൂയിഡിന്റെ കവറിങ് സാക്കിലാണ് കുഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ അതേപോലെയുള്ള ഒരു എൻവയൺമെൻറ്റ്, അതായത് കുഞ്ഞ് വെളിയിലോട്ട് വരുമ്പോഴും വെള്ളത്തിലോട്ടുള്ള പ്രസവമായിരിക്കും ഈ വാട്ടർ ബർത്ത് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അയ്യോ വെള്ളത്തിലോട്ട് കുഞ്ഞ് പ്രസവിച്ച് വീഴുവാണെങ്കിൽ കുഞ്ഞിന് ശ്വാസം മുട്ട് വരുമോ എന്നുള്ളത്. അപ്പൊ നമ്മൾ എപ്പോഴും ഓർക്കാനുള്ള ഒരു കാര്യമാണ്, ഒമ്പത് മാസവും കുഞ്ഞ് അമ്മയുടെ വയറ്റിനകത്ത്, അമ്മയുടെ വൂമ്പിനകത്ത് ഒരു വാട്ടർ കവേർഡ് ആയിട്ടുള്ള ഒരു സ്പേസിലാണ് കിടക്കുന്നത്. അപ്പൊ അതേപോലത്തെ ഒരു എൻവയൺമെന്റിലോട്ടാണ് കുഞ്ഞ് ജനിച്ച് വീഴുവാണെങ്കിൽ അപ്പൊ കുഞ്ഞിന് കുറച്ചും കൂടെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു എൻവയൺമെന്റ് ആയിരിക്കും. പെട്ടെന്ന് സാധാരണ നമ്മൾ കാണുന്നത് കുഞ്ഞ് ജനിച്ച ഉടനെ അലർന്ന് കരയും. അപ്പം വാട്ടർ ബർത്തിൽ കൂടെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ നേരെ വെള്ളത്തിലോട്ട് വീണ് നമ്മൾ അത് കുഞ്ഞിനെ വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് എടുക്കുമ്പോഴായിരിക്കും ആ ഒരു ഫസ്റ്റ് സ്റ്റിമുലേഷൻ കിട്ടുന്നത് കുഞ്ഞിന്. അപ്പോൾ സാധാരണ കാണപ്പെടുന്നത് ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾ കൂടുതലും കാമായിരിക്കും, കുറെ കൂടെ അലേർട്ടായിരിക്കും. അവർക്ക് ആ ഒരു പെട്ടെന്നുള്ള ഒരു എൻവയൺമെൻറ്റ് ചേഞ്ചിന്റെ ഒരു സ്ട്രെസ് ഉണ്ടാവില്ല ആ കുഞ്ഞുങ്ങൾക്ക്. ലോങ് ടേം സ്റ്റഡീസ് ഒരുപാട് ഇതിനെക്കുറിച്ച് നടത്തിയിട്ടുണ്ട് ആൾക്കാർ. അപ്പോൾ അതിലെപ്പോഴും കണ്ടിരിക്കുന്നത് കുഞ്ഞുങ്ങൾ കുറച്ചും കൂടെ കാം ആയിരിക്കും throughout their life times. ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾ കുറച്ചും കൂടെ കാം ആയിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതുകൊണ്ട് അമ്മയ്ക്ക് എന്താണ് പ്രയോജനം? ഈ വാട്ടർ ബർത്തിൽ കൂടെ പ്രസവിക്കുന്ന അമ്മമാർക്ക് എന്താണ് ഇതിൽ കൂടെ കിട്ടുന്ന ഒരു ഉപയോഗം എന്ന് പറയുന്നത്? അപ്പൊ അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുവാണെങ്കിൽ ഒരുപാട് അഡ്വാൻറ്റേജസ് അങ്ങനത്തെ പ്രഗ്നൻറ്റ് മദേഴ്സിന് കിട്ടും. ഒന്ന്, എല്ലാ ഗർഭസ്ഥ സ്ത്രീകൾക്കും പ്രസവ സമയത്തുള്ള വേദനയ്ക്ക് വേണ്ടിയിട്ട് ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ ഗ്യാസ് മാസ്കോ വലിക്കാനുള്ള താല്പര്യം ഉണ്ടാവില്ല. ഒരുപാട് ആൾക്കാർക്ക് പ്രസവം എന്ന് പറയുന്നത് എത്ര നാച്ചുറലായിട്ട് അവർക്കത് പ്രസവിക്കാൻ പറ്റുമോ അത്രയും അവർക്ക് ഒരു എന്താ പറയുക, ഒരു സെൻസ് ഓഫ് ഞാൻ എന്തോ നേരി നേടി എന്നുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അവർക്ക് കൂടുതലും കിട്ടുന്നത്. അപ്പം അങ്ങനത്തെ സ്ത്രീകൾക്ക് വാട്ടർ ബർത്ത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അപ്പം പെയിൻ റിലീഫ്, അതായത് നമ്മൾ പ്രസവ സമയത്തുള്ള ഒരു ലേബർ പെയിനിനെ നമുക്ക് നേരിടണമെങ്കിൽ വാട്ടർ ഒരു നല്ലൊരു മാധ്യമമാണ് അതിന്. അപ്പോൾ വാട്ടറിൽ നമ്മൾ ലേബർ പെയിൻ വരുമ്പോൾ വെള്ളത്തിൻ്റെ പൂളിൽ ഇരിക്കുമ്പോഴേക്കും വേദന നല്ല രീതിയിൽ കുറയും. മാത്രമല്ല നമ്മുടെ ലേബർ ഡ്യൂറേഷൻ, അതായത് ഒരു സാധാരണ ഒരു പ്രസവിക്കുന്ന സ്ത്രീ ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ ഇൻ ലേബർ കിടക്കുവാണെങ്കിൽ വാട്ടർ ബർത്ത് എന്ന് പറയുമ്പോഴേക്കും ആ ഒരു ടെൻ ടു ട്വൽവ് അവേഴ്സ് എന്ന് പറയുന്ന ഒരു ഡ്യൂറേഷൻ ചിലപ്പോൾ ഒരു നാലോ അഞ്ചോ മണിക്കൂർ ആയിട്ട് അത് ഷോർട്ടൻഡ് ആവാനും സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ തന്നെ സാധാരണ ഇപ്പം പൊതുവെ നമ്മൾ കാണുന്നത് എല്ലാ ഹോസ്പിറ്റൽസിലും ബെഡിൽ പേഷ്യൻ്റ് കിടക്കുന്നു, പ്രസവിക്കുന്ന സമയത്ത് കിടന്നായിരിക്കും പ്രസവിക്കുക. പക്ഷെ പലപ്പോഴും ആ ഒരു ലേബർ പെയിൻ ഇല്ലെങ്കിൽ പ്രസവിക്കുന്ന സമയത്ത് ആ സ്ത്രീ ചിലപ്പോൾ ഒട്ടും കംഫർട്ടബിൾ ആയിരിക്കില്ല കിടന്ന് പ്രസവിക്കാനായിട്ട്. അപ്പോൾ വാട്ടർ ബർത്തിന്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അവർക്ക് അവർക്ക് അവർ ചൂസ് ചെയ്യുന്ന ഒരു പൊസിഷനിൽ അവർക്ക് വേണമെങ്കിൽ പ്രസവിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടെ ആണത്. പിന്നെ വേറെ നമ്മൾ കാണുന്നത് പ്രസവ സമയത്തിൽ ചിലപ്പോൾ കട്ട് നമ്മൾ എപ്പിസിയോട്ടമി എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ ചിലപ്പോൾ ചെയ്യേണ്ടി വരാം. അപ്പം വാട്ടർ ബർത്ത് ആകുമ്പോൾ നാച്ചുറലി ഉണ്ടാവുന്ന ഒരു വെജൈനൽ ഏരിയയിലെ ടയറും ഇല്ലെങ്കിൽ നമ്മളായിട്ട് ഇൻഡ്യൂസ് ചെയ്യേണ്ട ഒരു കട്ടും വളരെ മിനിമൽ ആയിരിക്കും വാട്ടർ ബർത്ത് എന്ന് പറയുമ്പോഴേക്കും. അപ്പം ഇതൊക്കെയാണ് വാട്ടർ ബർത്തിന്റെ അഡ്വാൻറ്റേജസ്. അമ്മയ്ക്കും കുഞ്ഞിനും രണ്ടുപേർക്കും വാട്ടർ ബർത്ത് നല്ല അഡ്വാൻറ്റേജസ് ആണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് വാട്ടർ ബർത്ത് എല്ലാ സ്ത്രീകൾക്കും ഇത് ഓപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പം എല്ലാ സ്ത്രീകൾക്കും ചിലപ്പോൾ വാട്ടർ ബർത്ത് ഒരു ഐഡിയൽ സിറ്റുവേഷൻ ആയിരിക്കില്ല. സാധാരണ അൺകോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രഗ്നൻസീസ്, അതായത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള മദറിന് ബി പി, ഷുഗർ അങ്ങനത്തെ യാതൊരു കോംപ്ലിക്കേഷൻസും പ്രഗ്നൻസിയിൽ ഉണ്ടാകാൻ പാടില്ല. എന്നാലേ നമുക്ക് വാട്ടർ ബർത്തിന് അവർക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് ചില സാഹചര്യങ്ങളിൽ പേഷ്യൻറ്റിനെ നേരത്തെ പെയിൻ ഇൻഡ്യൂസ് ചെയ്യേണ്ട ചില കണ്ടീഷൻസ് ഉണ്ട്. അപ്പം അങ്ങനത്തെ കണ്ടീഷൻസ് ഉണ്ടെങ്കിലും ചിലപ്പോൾ ഈ മദർ ഒരു ഐഡിയൽ കാൻഡിഡേറ്റ് വാട്ടർ ബർത്തിന് ആയിരിക്കില്ല.
ചില സാഹചര്യങ്ങളിൽ ഇപ്പോൾ ഒരു എമർജൻസി വരുവാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ ആ അമ്മേനെ ഇല്ലെങ്കിൽ ആ പ്രഗ്നൻറ്റ് മദറിനെ വാട്ടർ വെള്ളത്തു നിന്നും പുറത്തേക്ക് ഇറക്കി സാധാരണഗതിയിലെ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഉള്ള ഒരു ഹോസ്പിറ്റലായിരിക്കണം. അതായത് റൗണ്ട് the clock നമുക്ക് ഡോക്ടേഴ്സും സ്റ്റാഫുമാരും നിയോനേറ്റൽ ഡോക്ടേഴ്സും, അതായത് കുഞ്ഞുങ്ങളുടെ ഡോക്ടറും സ്റ്റാഫുമാരും ഉണ്ടാവുന്ന ഒരു ഫെസിലിറ്റീസിൽ വേണം വാട്ടർ ബർത്ത് നമ്മൾ ശ്രമിക്കാനായിട്ട്. വാട്ടർ ബർത്തിന്റെ വേറൊരു ഭാഗമായിട്ട് വേണമെങ്കിൽ പറയാം ഹൈഡ്രോതെറപ്പി. അതായത് വാട്ടർ ബർത്ത് എന്ന് പറയുമ്പം നമ്മൾ വെള്ളത്തിലെ വെള്ളത്തിലോട്ട് കുഞ്ഞിനെ പ്രസവിക്കുന്നു. പക്ഷേ ഹൈഡ്രോതെറപ്പി എന്ന് പറയുന്നത് പെയിൻ റിലീഫിന് വേണ്ടി മാത്രമായിട്ട് നമുക്ക് ഈ സെയിം വാട്ടർ പൂൾ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് കുറച്ചും കൂടെ ഒരു സേഫർ ഓപ്ഷനായിട്ടാണ് ആൾക്കാർ പൊതുവെ കാണുന്നത്. അപ്പോൾ പല പല രാജ്യങ്ങളിലും ഇതിനെക്കുറിച്ച് പല സ്റ്റഡീസും ഗൈഡ് ലൈൻസും ഒക്കെ ഉണ്ട്. അപ്പം ഹൈഡ്രോതെറപ്പി എന്ന് പറയുന്നത്, അതായത് നമ്മൾ വേദനരഹിതമായ ഒരു പ്രസവത്തിന് വേണ്ടിയിട്ട് വെള്ളം ഉപയോഗിക്കുന്നതിനാണ് ഹൈഡ്രോതെറപ്പി എന്ന് പറയുക. അപ്പോൾ ഈ ഹൈഡ്രോതെറപ്പി പൊതുവെ എല്ലാ രാജ്യങ്ങളിലും വളരെ സേഫ് ആയിട്ടുള്ള ഓപ്ഷൻ മാത്രമല്ല, ഇതൊരു പോസിറ്റീവ് ഇഫക്റ്റ്, അതായത് ലേബർ ഡ്യൂറേഷൻ കട്ട് ഷോർട്ട് ചെയ്യാനായിട്ട് വളരെ ഐഡിയൽ ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പറയപ്പെടുന്നത്.